സിപിഐഎം ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം, മുൻ എംഎൽഎ, സംസ്ഥാന സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച എം ജിനദേവന്റെ 31-ാം ചരമവാർഷികം വിപുലമായി ആചരിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റിയും എം ജിനദേവൻ സ്മാരക ട്രസ്റ്റും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. എം എം മണി എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം, മുൻ എംഎൽഎ, സംസ്ഥാന സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച എം ജിനദേവന്റെ 31-ാം ചരമവാർഷികം വിപുലമായി ആചരിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റിയും എം ജിനദേവൻ സ്മാരക ട്രസ്റ്റും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. തൊടുപുഴ ടൗൺ ഹാളിൽ എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ദേശീയതലത്തിൽ വർഗീയതയ്ക്കെതിരെ പോരാട്ടവും ചെറുത്തുനിൽപ്പും ശക്തിപ്പെടുത്തേണ്ട കാലമാണിതെന്നും അതിന് മതേതര ജനാധിപത്യ ശക്തികളുടെ ഐക്യനിര ഉയർത്തണമെന്നും എം എം മണി പറഞ്ഞു.
നൽകിയിട്ടുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം ദീർഘനാൾ പ്രവർത്തിക്കാൻ അവസരം നൽകി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായിരുന്ന കാര്യം അങ്ങേയറ്റം അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഓർമ്മിക്കുന്ന കാര്യം ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. സഖാവ് ജിനദേവൻ നമ്മെ വിട്ടുപിരിഞ്ഞ അദ്ദേഹത്തിന്റെ ചരമ ദിനമാണ് നമ്മൾ ആചരിക്കുക. 31 വർഷം, 31 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട് എന്ന് നമ്മൾ ഓർമ്മിക്കുന്ന സഖാവ് ജിനദേവനെ, അദ്ദേഹത്തിന്റെ പ്രവർത്തനം, സഹകരണ രംഗത്ത് അദ്ദേഹം നൽകിയ സംഭാവന, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഇടുക്കി ജില്ലയിലും തൊടുപുഴ താലൂക്കിൽ പ്രത്യേകിച്ച് നൽകിയ സംഭാവന, സിഐടിയുവിന്റെ ജില്ലാ ഭാരവാഹി, സംസ്ഥാന സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ്, സഹകരണ പ്രസ്ഥാനത്തിന് നൽകിയ സേവനം, അങ്ങനെ എടുത്തു പറയാവുന്ന നിരവധി സേവനങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിന് വേണ്ടി അദ്ദേഹം നൽകിയിട്ടുണ്ട് എന്ന കാര്യം പ്രത്യേകിച്ച് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുക.
തൊടുപുഴ താലൂക്കിൽ വിവിധ ക്ലാസുകളിൽ പഠിച്ച് മികവ് തെളിയിച്ച 37 വിദ്യാർത്ഥികൾക്ക് ട്രസ്റ്റ് ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പും എംഎൽഎ വിതരണം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം വി വി മത്തായി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുഹമ്മദ് ഫൈസൽ, ഏരിയ സെക്രട്ടറിമാരായ T R Soman, T K Shivan Nair, P P Sumesh, Linu Jose, trust secretary V V Shaji, coordinator C K Latheesh എന്നിവർ സംസാരിച്ചു. എം ജിനദേവന്റെ ബന്ധുക്കളും സഹപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.